വീടൊക്കെ എത്ര ക്ലീനാക്കിയിട്ടിട്ട് എന്താ കാര്യം, പിന്നെയും ഓരോന്നാക്കിക്കൊണ്ടിരിക്കും ഈ കുട്ടികൾ. ആൻറ്റി വരുന്നതല്ല, എന്തായാലും ക്ലീനാക്കിയിടാം. ആൻറ്റിക്ക് എപ്പോഴും വൃത്തിയുള്ള വീടാണ് ഇഷ്ടം. ഇതിവിടെ ഇരുന്നോട്ടെ. രണ്ടുപേരും വന്നല്ലോ, എന്താ കാര്യം? ഇന്ന് രണ്ടുപേരും നല്ല കൂട്ടാണല്ലോ, അല്ലെങ്കിൽ എപ്പോഴും തല്ലുകൂടി കൊണ്ടാണല്ലോ.
അമ്മേ അമ്മേ, ഞങ്ങൾ ഇന്ന് സ്വിമ്മിംഗ് പൂളിൽ കളിച്ചോട്ടെ? എന്താ അമ്മേ, പ്ലീസ് അമ്മേ, ഇന്ന് ഞങ്ങളുടെ ഹോംവർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞില്ലേ അമ്മേ?
ഇല്ലില്ല, ഇന്ന് പറ്റില്ല. ഇന്ന് ആൻറ്റി വരുന്നുണ്ട്. ആൻറ്റി വന്നതിന് ശേഷം നമുക്ക് ആൻറ്റിയുമായി എല്ലാവർക്കും കൂടി പോകാം.
ഹായ്, ആൻറ്റി വരുന്നുണ്ടോ? ആൻറ്റിയെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എങ്കിൽ നമുക്ക് ആൻറ്റി വന്നതിന് ശേഷം പോകാം.
മതി മതി, നീ തുള്ളി ചാടാതെ നിൽക്ക്.
അമ്മ ഈ കാര്യം ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ. അപ്പോൾ അച്ഛൻ വരുന്നില്ല അമ്മേ?
അച്ഛൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് വരുന്നത്. നമുക്കെല്ലാവർക്കും അപ്പോൾ എയർപോർട്ടിൽ വിളിക്കാൻ പോകണം.
അതിനാണോ അമ്മ ഈ റൂമൊക്കെ ക്ലീൻ ചെയ്യുന്നത്?
അതെ അതെ.
അമ്മ അങ്ങോട്ട് നോക്കൂ, അതാ ആൻറ്റി വരുന്നു. ഹായ്, അതാ ആൻറ്റി വന്നു.
വരൂ ചേച്ചി, ഞങ്ങളെല്ലാം ചേച്ചിയെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
ആൻറ്റി ആൻറ്റി യാത്രയൊക്കെ സുഖമായിരുന്നോ? ഈ ബാഗിൽ നിറയെ ഞങ്ങൾക്കുള്ള ചോക്ലേറ്റ് ആണോ?
കിങ്ങിണി, നീ മിണ്ടാതെ നിൽക്ക്, ആൻറ്റി വന്ന് ഫ്രഷ് ആവട്ടെ.
ഏയ്, അവർ ചോദിക്കട്ടെ. അതെ, നിങ്ങൾക്ക് ഒരുപാട് ചോക്ലേറ്റും ടോയ്സും ഒക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട് ആൻറ്റി. വാ, ഒക്കെ നമുക്ക് കാണാം. നല്ല ആൻറ്റി. ഈ അമ്മക്കെന്താ? വരൂ മക്കളെ. ആൻറ്റി ആൻറ്റി ആൻറ്റിയുടെ പെട്ടി ഞങ്ങൾ പിടിച്ചോട്ടെ? അതിനെന്താ മക്കളെ, നിങ്ങൾ പിടിച്ചോളൂ. ഇതാ ഇങ്ങനെ നീ പിടിക്കണ്ട, നിനക്ക് പൊന്തില്ല, ഞാൻ പിടിച്ചോണ്ട്. അത് വേണ്ട ചേച്ചി, ചേച്ചിയുടെ കാര്യം നോക്കിക്കോ, ഞാൻ പിടിച്ചോണ്ട്.
തുടങ്ങിയോ രണ്ടും കൂടെ? അത് ഞാൻ പിടിച്ചോണ്ട്, നിങ്ങൾ പിടിക്കണ്ട.
വേണ്ട വേണ്ട, അവൾ പിടിച്ചോട്ടെ, ഞങ്ങൾ തല്ലുകൂടില്ല, അമ്മ നടന്നോളൂ. ഇത് നമ്മുടെ റൂമിൽ കൊണ്ടുപോയി വെച്ചാലോ? അതെ അതെ. അതിനെന്താ മക്കളെ, നിങ്ങൾ നിങ്ങളുടെ റൂമിൽ വെച്ചോളൂ, നിങ്ങൾക്കുള്ള സാധനങ്ങളാ അത് മുഴുവനും.
ഏയ് അതൊന്നും വേണ്ട, അത് ആൻറ്റി തന്നോളൂ നിങ്ങൾക്ക്. ഇപ്പോൾ തൽക്കാലം ആൻറ്റിയുടെ റൂമിൽ കൊണ്ടുപോയി വെക്കാം. ഇതാണ് ചേച്ചിക്കുള്ള റൂം. ചേച്ചിക്ക് ഇഷ്ടപ്പെടുമോന്ന് അറിയില്ല.
ഏയ് അതിനെന്താ പ്രശ്നം, ഇത് നല്ല റൂമാണല്ലോ, എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു.
രണ്ടെണ്ണത്തിനെയും കാണുന്നില്ലല്ലോ. പെട്ടി ഇനി വഴിക്കാൻ തന്നെ പൊട്ടിച്ചാണാവോ? ആ, എത്തിയോ രണ്ടും?
ഞങ്ങൾ നിങ്ങളുടെ ബാക്കിൽ തന്നെ ഉണ്ടല്ലോ.
എന്നാൽ നിങ്ങൾ ഇങ്ങോട്ട് വായോ, ആൻറ്റി ഫ്രഷ് ആയിട്ട് വരട്ടെ. എന്നിട്ട് നമുക്ക് സ്വിമ്മിംഗ് പൂളിൽ പോയി കളിക്കാനുള്ളതല്ലേ.
അതെ അതെ, ആൻറ്റി വേഗം ഫ്രഷായി വാ, നമുക്ക് പോയി സ്വിമ്മിംഗ് പൂളിൽ പോയി കളിക്കാം. ഓക്കെ മക്കളെ, ആൻറ്റി ഇപ്പോൾ വരാട്ടോ. ആൻറ്റി ആൻറ്റിയുടെ ബാഗ് ഇതാ. Thank you മോളെ.
നടക്ക് രണ്ടെണ്ണം, നമുക്ക് ആൻറ്റിക്കുള്ള ഫുഡൊക്കെ എടുത്തു വെക്കാം.
ആൻറ്റി ആൻറ്റിയോട് ഞാനൊരു സ്വകാര്യം പറയട്ടെ, ചേച്ചി കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ചോക്ലേറ്റ്സ് എനിക്ക് തരണേ. <laughs> തീർച്ചയായും, കിങ്ങിണിക്ക് എൻ്റെ വക സ്പെഷ്യലാണ്. Thank you aunty. Kingini Kingini നീ എവിടെയാ? എന്താ ചേച്ചി, ചേച്ചി എന്തിനാ ഇങ്ങനെ വിളിച്ചു പോകുന്നത്? ചേച്ചി പുളി പോകുമ്പോ ഇടാനുള്ള ഡ്രസ്സൊന്നും ഇട്ടില്ലേ? ഇതൻ തന്നെയാണോ ഇടുന്നത്? അതെ, ഞാൻ ഇത് തന്നെയാ ഇടുന്നത്. ആന്റിക്കുള്ള ഫുഡൊക്കെ കൊടുന്ന് വെക്കാൻ അമ്മ വരാൻ പറഞ്ഞു നിന്നോട്. ചേച്ചിക്ക് കൊടുന്ന് വെച്ചൂടെ? എനിക്ക് കുറച്ച് പണിയുണ്ട് ഇവിടെ. നിനക്ക് എപ്പോഴും പണി തന്നെയാണല്ലോ, വേഗം വാ എൻ്റെ കൂടെ, എങ്കിലേ വേഗം പോവാൻ പറ്റുള്ളൂ. എങ്കിൽ വാ, ഞാൻ ഇപ്പം വരാം.
രണ്ടുപേരും അവിടെ നിൽക്കൂ, ഞങ്ങൾ വന്ന് ഒരുമിച്ച് ഇറങ്ങാം.
അമ്മ വന്നോളൂ, ഞങ്ങൾ ഇറങ്ങട്ടെ.
കിങ്ങിണി സൂക്ഷിച്ച്.
ഈ അമ്മക്കെന്താ ഞാൻ ആദ്യമായിട്ട് പൂളിൽ ഇറങ്ങുന്നത്. ആ, എന്ത് രസമായി വെള്ളത്തിൽ കളിക്കാൻ. അവർ കളിക്കട്ടെ, അവർ കളിക്കുന്ന പ്രായമല്ലേ. അത് തന്നെ ആന്റി, അങ്ങനെ പറഞ്ഞു കൊടുക്ക്. ഈ അമ്മ ഒന്നിനും സമ്മതിക്കില്ല, എല്ലാത്തിനും പേടിയാണ്. അമ്മ അമ്മ ഇറങ്ങുന്നില്ലേ? ആ അമ്മേ, നല്ല രസമുണ്ട് കളിക്കാൻ. അതെ അമ്മേ, ഈ അമ്മ എന്തിനാണ് ഇങ്ങനെ പേടിച്ചു നിൽക്കുന്നത്? എന്ത് രസമായി കളിക്കാൻ, വേഗം വരൂ.
അതെ, ഞാനിപ്പം വരാം. മതി മതി, വേഗം കയറാൻ നോക്കൂ. ഇത് കഴിഞ്ഞ് മുത്തശ്ശിയുടെ വീട്ടിൽ പോകാനുള്ളതാ.
അതെയോ, ഇനി നമ്മൾ മുത്തശ്ശിയുടെ വീട്ടിൽ പോകുന്നുണ്ടോ?
മക്കളെ സൂക്ഷിച്ചു നടക്കൂ, സൂക്ഷിച്ചു നടക്കൂ മക്കളെ.
അതെ അമ്മ, ഞങ്ങൾ സൂക്ഷിച്ചിട്ട് തന്നെ നടക്കുന്നത്. ഇനി കുറേ ഉണ്ടോ അമ്മ ഇവിടുന്ന് പോവാൻ?
ഇല്ല, ഇനി അധിക ദൂരമില്ല മക്കളെ. ഇനി ഇവിടുന്ന് ഒരു പാടം കൂടി കഴിഞ്ഞാൽ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും വീടെത്തി.
ഹായ് ഹായ്, പാടം കാണാൻ നല്ല രസമായിരിക്കുമല്ലേ? മുത്തശ്ശനും മുത്തശ്ശിയും നമ്മുടെ കൂടെ വരുമോ അമ്മേ? എടി പൊട്ടെത്തി, നമ്മൾ മുത്തശ്ശനെയും മുത്തശ്ശനെയും വിളിക്കാനല്ലേ പോകുന്നത്, പിന്നെന്താ വരുമെന്ന് ചോദിക്കാനുള്ളത്?
അതേ മക്കളെ, നമ്മുടെ കൂടെ മുത്തശ്ശനും മുത്തശ്ശിയും നമ്മുടെ നാട്ടിലേക്ക് വരും.
എന്ത് ഭംഗിയല്ലേ അമ്മ ഇവിടേക്ക് കാണാൻ. അതെ അതെ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അമ്മ ഇവിടെ കുറച്ച് ദിവസം നിന്നിട്ട് പോയാൽ മതി കേട്ടോ. അതെ അതെ, നാട്ടുമ്പുറം എന്ന നാട്ടുമ്പുറം തന്നെയാ.
പിന്നെ ഇങ്ങനെ രണ്ട് ദിവസം അതിലും കൂടുതൽ ഇവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. പിന്നെ നിന്റെ അച്ഛൻ വരാറായില്ലേ?
അമ്മ അങ്ങോട്ട് നോക്കൂ, എന്താ അവരൊക്കെ അവിടെ ചെയ്യുന്നത്? അതെ, അതെന്താ അമ്മ അവരവിടെ ചെയ്യുന്നത്?
അതോ, അത് നാറ് നടുന്നതിനുള്ള കാര്യങ്ങൾ ചെയ്യുകയാ.
അത് തൊടുകയോ? അതെന്താ അമ്മേ?
അത് നമ്മൾ കഴിക്കുന്ന ചോറുണ്ടല്ലോ, അതിങ്ങനെ ചെയ്തിട്ടാ ഉണ്ടാക്കുന്നത്.
ആണോ അമ്മേ?
അതെ, വേഗം നടന്നോളൂ. ഇത് കഴിഞ്ഞാൽ മുത്തശ്ശിയുടെ വീടെത്തി. ചേച്ചി ആദ്യമായിട്ടല്ലേ ഇങ്ങോട്ടൊക്കെ വരുന്നത്?
അതെ അതെ, എനിക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു ഇവിടെയൊക്കെ.
അതാ, അതാണ് നിങ്ങളുടെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും തറവാട്.
ഇതെന്താ അമ്മ ഇങ്ങനത്തെ ഒരു വീട്?
ആ, നിങ്ങൾ വളരെ ചെറുതാകുമ്പോൾ വന്നിട്ടുള്ളതല്ലേ. നിങ്ങളൊക്കെ ഇവിടെ എത്ര കളിച്ചിട്ടുണ്ട്. നിങ്ങളുടെ പഴയ കൂട്ടുകാരൊക്കെ ഇവിടെ ഇപ്പോഴും ഉണ്ടാകും.
ആണോ അമ്മ? എങ്കിൽ ഞാൻ അവരൊക്കെ പരിചയപ്പെട്ടിട്ട് ഇനി ഇവിടുന്ന് വരുള്ളൂ കേട്ടോ.
എന്തായാലും നീ ഇപ്പം അങ്ങോട്ട് നടക്ക്.
നമ്മളെ കാത്ത് മുത്തശ്ശനും മുത്തശ്ശിയും അവിടെ ഉണ്ടായിരിക്കും. അമ്മ, മുത്തശ്ശനും മുത്തശ്ശിയും നമ്മളെ കാത്തു നിൽക്കുന്നുണ്ടല്ലോ. ഞാൻ എന്റെ മുത്തശ്ശന്റെ അടുത്തേക്ക് ആദ്യം പോകട്ടെ.